നമസ്കാരം. അറിയാം ജ്യോതിഷം എന്ന നമ്മുടെ ഈ പരിപാടിയുടെ അടുത്ത അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇനി മുതൽ നക്ഷത്ര ജാതക രഹസ്യമാണ് നാം പരിശോധിക്കാൻ പോകുന്നത്. അനന്തമായ ആകാശത്തിൽ കോടാനുകോടി നക്ഷത്രങ്ങൾ ഉണ്ടെങ്കിലും അവയിൽ 27 നക്ഷത്രങ്ങൾക്കാണല്ലോ പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നക്ഷത്രങ്ങളിൽ ആദ്യത്തേതായ അശ്വതി രാശികളിൽ ആദ്യത്തേതായ മേടം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. നഭോമണ്ഡലത്തിൽ കുതിരയുടെ മുഖം പോലെ ഉള്ള 3 നക്ഷത്രങ്ങളുടെ സമൂഹമാണ് അശ്വതി. ഈ നക്ഷത്രത്തിന് ദശാനാഥൻ കേതുവാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം ഗണ്ഡാന്ത ദോഷം ഉള്ളതുമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവം നമുക്ക് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ സുന്ദരന്മാരും പ്രായേണ ആരോഗ്യവാന്മാരുമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും സാമാന്യത്തിൽ കവിഞ്ഞ അറിവും ഓർമ്മശക്തിയും വിവേചന സാമർഥ്യവും ഇവരിൽ ഉണ്ടായിരിക്കും. ചൈതന്യമുള്ള വിശാലമായ കണ്ണുകളും വിസ്താരമായ നെറ്റിയും ഉയർന്ന നാസികയും പ്രശാന്ത ഗംഭീരമായ മുഖഭാവവും ഇവരുടെ പ്രത്യേകതകളാണ്. ഏത് കാര്യങ്ങളിലും വളരെ ആലോചിച്ച് സാവധാനം ഇടപെടുന്നവരാണ് ഈ കൂട്ടർ. ഒന്നിൽ എടുത്തു ചാടുകയോ വികാരങ്ങൾക്ക് അത്ര വേഗം വശംവദരാകുകയോ ചെയ്യാറില്ല. എന്നാൽ ആലോചിച്ചോ അല്ലാതെയോ ഏതെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചാലും അതിൽ നിന്ന് മാറുകയുമില്ല. സ്വഭാവത്തിൽ ഇവർ വളരെ ശാന്തന്മാരായി തോന്നുമെങ്കിലും ആർക്കും പിടികൊടുക്കാതെ തന്നെ കാര്യം നേടാനുള്ള സാമർഥ്യം ഇവരിലുണ്ട്. ഈ നക്ഷത്രക്കാർ മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം മാസങ്ങളിൽ ജനിച്ച അശ്വതി ആൾക്കാരാണെങ്കിൽ അവർക്ക് മേൽപ്പറഞ്ഞ സ്വഭാവവും ഉണ്ടാവും. ആശ്രിത വാത്സല്യം, തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാനുള്ള സന്നദ്ധത, ഏതാപൽഘട്ടത്തിലും ഒപ്പം നിൽക്കാനുള്ള സാധ്യത എല്ലാം ഈ നക്ഷത്രക്കാർക്കുണ്ട്. ഈ നാളുകാർ പ്രസാദാത്മകമായിരിക്കും. മറ്റുള്ളവരുടെ യുക്തമായി സമാധാനപ്പെടുത്താനും അഭിപ്രായങ്ങളിൽ നിന്ന് പരിവർത്തനം ചെയ്യിച്ച് അവരെ നേർവഴിക്ക് കൊണ്ടുവരാനും ഉള്ള കഴിവും ഇവരിൽ പ്രത്യേകം കാണാം. ദൃഢമായ ഈശ്വരവിശ്വാസമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാൽ മതപരമോ ദൈവികമായ അന്ധവിശ്വാസങ്ങൾക്ക് ഇവർ വശംവദരാവാറില്ല. പ്രാചീനങ്ങളായ കാര്യങ്ങളെ ആധുനിക രൂപം കൊടുത്ത് സമർത്ഥിക്കുന്നതിൽ ഇവർ തൽപരരാണ്. കുടുംബകാര്യങ്ങളിൽ യാഥാസ്ഥിതികത്വവും സുഹൃത്തുക്കളോട് അനുകമ്പയും ഒന്നുപോലെ ഇവർ പുലർത്തിപ്പോരും.
ചിന്താശീലരായ ഇവർ ചിലപ്പോൾ യുക്തിവാദികളുമായി സംവദിക്കാറുണ്ട്. സാഹിത്യാദി പ്രൗഢകലകളിൽ വാസനയുള്ളവരും സംഗീതം മുതലായ ലളിതകലകളിൽ രസികന്മാരുമാണിവർ. സ്വതവേ ബുദ്ധിജീവികളായ ഇവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടിയും ചിന്തിക്കുന്നത് കൊണ്ട് പ്രായേണ മനസ്സുഖം കുറവായിരിക്കും. ബുദ്ധിപരമായ കാര്യങ്ങൾക്ക് ഇവർക്ക് പ്രത്യേക സാമർഥ്യവുമുണ്ട്. ഒരു 30 വയസ്സുവരെ ഇവരുടെ പലവിധത്തിലുള്ള പ്രതിബന്ധങ്ങളും ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഇവരുടെ സ്വതന്ത്രമായ അഭിവൃദ്ധിക്കാലം തുടങ്ങുന്നത് 30 വയസ്സിന് ശേഷം 50-55 വയസ്സുവരെയാണ്. പിന്നീട് പലരുടെയും ഉപദേഷ്ടാക്കളോ പൊതുകാര്യ പ്രവർത്തകരോ കുടുംബ ഭരണക്കാരോ ആയി ഇവർ മാറുന്നു. അശ്വതി നാളുകാർ കുടുംബങ്ങളുടെ വെറുപ്പിനോ വിദ്വേഷത്തിനോ പാത്രീഭവിക്കാറുണ്ട്. അതൊരു സാധാരണ കാര്യമായി പലരിലും അനുഭവമാണ്. പിതാവിൽ നിന്നുള്ള ഗുണം പൊതുവെ ഇവർക്ക് കുറവായിരിക്കും. അതുപോലെ തന്നെ സഹോദരങ്ങളെ കൊണ്ടും ഗുണം കുറവാണ്. സ്വതന്ത്രമായ മാർഗത്തിലും സ്വന്തം പരിശ്രമത്തിലുമാണ് ഇവർ മിക്കവരും പുരോഗതിയിലേക്ക് എത്തുന്നത്. ലുബ്ധന്മാരാണ് പൊതുവെ എങ്കിലും മറ്റുള്ളവർക്ക് കാണുന്നതിന് വേണ്ടി അനാവശ്യമായ ചിലവുകളിൽ ഇടപെടുകയും അങ്ങനെ ധൂർത്ത് ഇവരുടെ കൂടപ്പിറപ്പായി വരാറുമുണ്ട്. സാമ്പത്തികമായി വരവിനേക്കാൾ ഉയർന്ന ചെലവ് പലപ്പോഴും ഇവർക്ക് ഉണ്ടാകാറുണ്ട്. പുറമേ നല്ല ആരോഗ്യവാന്മാരായി തോന്നുമെങ്കിലും അർശസ്, വാതരക്തം, മൂത്രാശയ രോഗങ്ങൾ, ഹൃദ്രോഗം ഇതിലേതെങ്കിലും ഇവരിൽ സ്ഥിരമായി ഉണ്ടാവാറുണ്ട്. എന്നാൽ ആരോഗ്യത്തെക്കുറിച്ച് ഇവർ അത്ര കാര്യമായി പരിഗണിക്കാറില്ല. ഔഷധങ്ങളെക്കാൾ ആത്മനിയന്ത്രണം കൊണ്ടും ദിനചര്യ കൊണ്ടും രോഗശമനം വരുത്താമെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവരിൽ പലരും. ഇവർ അതികാമികളും ലഹരി പദാർത്ഥത്തിൽ അഭിവാഞ്ചവരും ഉള്ളവരായിത്തീരും. ക്രമാതീതമായി ഇത്തരം കാര്യങ്ങളിൽ നിയന്ത്രണം വിട്ട് ഏർപ്പെടുക മൂലം ജീവിതം പാഴാക്കുന്ന ചുരുക്കം ചിലരെങ്കിലും ഇതിൽപ്പെടുന്നു. ഇവരുടെ ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമായിരിക്കുമെങ്കിലും അത്ര തന്നെ തൃപ്തികരമായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മിക്കവാറും മേൽപ്പറഞ്ഞ ഫലങ്ങളൊക്കെ തന്നെ ആയിരിക്കുമെങ്കിലും മറ്റു ചില പ്രത്യേകതകൾ കൂടി ഇവർക്കുണ്ട്. ഇവർ അതിരറ്റ ഈശ്വരവിശ്വാസികളും മതബോധമുള്ളവരും ലളിത ഹൃദയരും എന്നാൽ സഹിക്കാൻ പ്രയാസമുള്ള സങ്കടങ്ങളെ സഹിക്കാൻ തീരെ പ്രാപ്തിയില്ലാത്തവരുമായിരിക്കും. നിഷ്കളങ്കമായ ഭർതൃഭക്തി ഇവരിലുണ്ടായിരിക്കും. കുടുംബ ഭരണത്തിലും ഔദ്യോഗിക രംഗത്തും ഇവർ അസാമാന്യമായ കഴിവ് പ്രകടിപ്പിക്കാറുണ്ട്. സ്നേഹത്തിനും ഔദാര്യത്തിനും സ്വാധീനിക്കാൻ ഇവരെ കഴിയുന്നതല്ല. ദുശാഠ്യവും വാചാലതയും അല്പം കൂടിയിരിക്കും എന്നുള്ളത് കൊണ്ട് ഇവർക്ക് അല്പസ്വല്പം ശത്രുക്കളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാലും ഐശ്വര്യവതികളും സ്വജന വാത്സല്യമുള്ളവരുമായിരിക്കും. ചിലപ്പോൾ പുരുഷന്മാരെക്കാൾ തൻ്റെ ഇടത്തോടെ ബുദ്ധിപൂർവമായി കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തിയും ഈ നക്ഷത്രക്കാരായ സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട്.
അശ്വതിയുടെ ആദ്യത്തെ 15 നാഴിക ഗണ്ഡാന്ത ദോഷമുള്ളതാണെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ഇതിൽ തന്നെ പ്രാരംഭമായ 3.75 നാഴികയ്ക്കാണ് ദോഷാധിക്യമുള്ളത്. അപ്രകാരമുള്ള സമയത്ത് ജനിക്കുന്നവർ പ്രായേണ ആരോഗ്യം കുറഞ്ഞവരും മുൻകോപികളും കളവ് പറയാനും പ്രവർത്തിക്കാനും പ്രത്യേക വാസനയുള്ളവരുമായിരിക്കും. ആത്മാർത്ഥത തീരെ കുറവായിരിക്കുമെങ്കിലും രണ്ടാമത്തിൽ ജനിക്കുന്ന ജാതകത്തിൽ സൗഭാഗ്യ ലക്ഷണങ്ങൾ പ്രബലമായി ഉണ്ടായിരുന്നാൽ പോലും അല്പമായി മാത്രമേ അനുഭവത്തിലത് വരികയുള്ളൂ. അശ്വതി നാളുകാർക്ക് കാർത്തിക, മകയിരം, പുണർതം, ചിത്തിര, അനിഴം, തൃക്കേട്ട എന്നീ നാളുകൾ യാതൊരു പ്രവൃത്തിക്കും കൊള്ളാൻ നല്ലതല്ല. ഇത്തരം നക്ഷത്രങ്ങളുമായുള്ള കൂട്ടുകെട്ടുകളും വീഴ്ചയും ഇവർ കഴിവതും ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. കൃഷിക്കും ദേവപൂജയ്ക്കും വിദ്യാരംഭത്തിനും വിതയ്ക്കും അശ്വതി നക്ഷത്രം നല്ലതാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ കേതുവാണ്. ജനനം കേതു ദിശയിലാണ് എന്നർത്ഥം. ഏതാണ്ട് 3-ഓ 4-ഓ വയസ്സുവരെ സാമാന്യമായി പറഞ്ഞാൽ കേതു ദിശയായിരിക്കാനാണ് സാധ്യത. ജനന ശിഷ്ടപ്രകാരം മാത്രമേ അതിൻ്റെ കൃത്യത നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. അടുത്തത് ശുക്രദശ, അത് 20 വർഷം. തുടർന്ന് ആദിത്യദശ, അത് 6 വർഷം. പിന്നെ 10 വർഷം ചന്ദ്രദശ, തുടർന്ന് 7 വർഷം ചൊവ്വ അഥവാ കുജദശ, 18 വർഷം രാഹുദശ, 16 വർഷം വ്യാഴദശ, അതിനുശേഷം 19 വർഷം ശനി, തുടർന്ന് 17 വർഷം ബുധൻ എന്നിങ്ങനെ ഒരു പുരുഷായുസായി കാണുന്ന 120 വയസ്സുവരെ ക്രമമായി അശ്വതി നക്ഷത്രക്കാർക്ക് ഇത്തരത്തിലാണ് ദശയുടെ നടത്ത്. നമസ്കാരം. അടുത്ത ദിവസം വീണ്ടും കാണാം.